ഈ ക്രിസ്മസിന് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ സ്റ്റാർ തയ്യാറാക്കി ക്രിസ്മസ് ട്രീയൊക്കെ ഒന്ന് അലങ്കരിച്ചാലോ? 2 രൂപയുണ്ടെങ്കിൽ ഇത് ഇതുപോലെയുള്ള സ്റ്റാറുകൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ചെറിയ കുട്ടികൾക്ക് വരെ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു രീതിയാണ് കേട്ടോ. ഈ സ്റ്റാറൊക്കെ എൻ്റെ മോളാണ് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ദേ ഇതുപോലെയുള്ള കളർഫുള്ളായിട്ടുള്ള A4 size പേപ്പറാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നമുക്കിഷ്ടമുള്ള കളർ പേപ്പർ എടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് ദേ ഈ ഒരു രീതിയിൽ ആദ്യം ഒന്ന് മടക്കിയെടുക്കണം. ഒരേ അളവിൽ രണ്ട് സൈഡിൽ നിന്നും മടക്കാനായിട്ട് ശ്രമിക്കണേ. ഇപ്പം നമ്മൾ ഒരു സൈഡിൽ നിന്ന് അകത്തേക്ക് മടക്കിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ദേ നമ്മൾ ഉള്ളിലേക്ക് മടക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം ദേ ഈ ഒരു രീതിയിലാണ് നമുക്ക് പേപ്പർ കിട്ടിയിരിക്കുന്നത്. ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇനി നമ്മൾ ചെയ്യുന്നത് നടുക്ക് വെച്ച് ഒന്നുകൂടി ഒന്ന് മടക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് 6 ഒരേ വലിപ്പത്തിലുള്ള സ്ക്വയറുകൾ കിട്ടും. നല്ലതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ദേ ഇപ്പോൾ 6 സ്ക്വയറുകൾ നിങ്ങൾ കണ്ടില്ലേ, ഇത് 6 നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്ക്വയർ ഷേപ്പിൽ 6 പീസും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർ ഉണ്ടാക്കാം. ഒരു സ്ക്വയർ എടുത്തിട്ട് ദേ ഇതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കണം കേട്ടോ. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കോണോട് കോൺ വെച്ചിട്ട് ദേ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയെടുക്കുമ്പം കുറച്ച് ഭാഗം എക്സസ് ആയിട്ടുണ്ടാവും. ആ ഒരു ഭാഗം നമുക്ക് സിസർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതേ രീതിയിൽ തന്നെ നമ്മൾ ബാക്കി കട്ട് ചെയ്ത് വെച്ചിരുന്ന സ്ക്വയർ ഷേപ്പുകളുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ട്രയാങ്കിൾ ഷേപ്പിലാക്കി ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കെടുക്കാം. ഇതിലെ ഓരോ പീസ് പേപ്പറുകളും സ്റ്റാറിൻ്റെ ഓരോ കാലുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോ കാലുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ നടുക്ക് വെച്ച് മടക്കിയെടുത്തില്ലേ, ആ ഒരു ഭാഗം ഒന്നുകൂടി ഒന്ന് മടക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ത്രികോണാകൃതിയിലൊന്ന് മടക്കിയെടുക്കണം. ദേ ഇപ്പം നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് മടക്കിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് മടക്കി ദേ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് ആദ്യം മടക്കി എടുക്കേണ്ടത്. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇനി നമ്മുടെ ബാക്കി താഴെ ഉണ്ടായിരുന്നൊരു ഭാഗമുണ്ടല്ലോ, അതും ദേ ആ ഒരു ട്രയാങ്കിൾ പോലെ ഉള്ളിലേക്കൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. താഴേന്ന് മടക്കിയെടുത്ത ഭാഗമുണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് നമ്മൾ ഒന്നുകൂടി മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് രണ്ട് ചെറിയ ത്രികോണാകൃതിയിൽ മടക്കി വെക്കാനായിട്ട് കഴിയും. ദേ ഈ ഒരു രീതിയിലാണ് നമ്മൾ മടക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഈ രണ്ട് ട്രയാങ്കിൾ ഇപ്പം നമ്മൾ മടക്കിയെടുത്തില്ലേ, ദേ ഇപ്പം നിങ്ങൾക്ക് ഞാൻ തുറന്ന് കാണിക്കുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവുമെന്ന് കരുതുന്നു. അതിൻ്റെ ആ നടുക്ക് വരുന്ന ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടല്ലോ, അവിടെ കുറച്ച് ഗമ്മ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്കൊന്ന് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ നല്ലൊരു പെർഫെക്റ്റ് ഷേപ്പിൽ നമ്മുടെ സ്റ്റാറിൻ്റെ ഒരു കാല് നമുക്ക് റെഡി ആയിട്ട് കിട്ടും.
ദേ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള പേപ്പറുകളും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് തയ്യാറാക്കാനെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം ചെയ്യുന്നത് മോളാണ്. അത്രയ്ക്ക് കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന അത്ര ഈസിയാണ് കേട്ടോ ഈ ഒരു സ്റ്റാർ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്റ്റാറിൻ്റെ എല്ലാ കാലും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റാർ റെഡിയായി കഴിഞ്ഞു. ദേ ഇതുപോലെ ഓരോ പേപ്പറുകളും ട്രയാങ്കിൾ ഷേപ്പിലാക്കിയതിന് ശേഷം ഈ ഒരു സൈഡിലൊരു ട്രയാങ്കിൾ പോലെ നിങ്ങൾക്ക് കാണുന്നില്ലേ താഴ്ഭാഗത്ത്, അവിടെ നമ്മൾ ഗം തേച്ച് കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വ്യത്യസ്ത കളറിലുള്ള സ്ക്വയറാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് മൾട്ടി കളറിലുള്ള സ്റ്റാർ റെഡിയാക്കാനായിട്ട് പറ്റും. ദേ ഇപ്പം രണ്ട് കാലുകൾ ചേർത്തിട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള പേപ്പറുകളും ഒന്ന് നമുക്ക് ഒട്ടിച്ചിട്ട് ഫൈനൽ റിസൾട്ട് എന്താണെന്നൊന്ന് കാണാം. സ്റ്റാറിൻ്റെ എല്ലാ കാലുകളും ദേ നമ്മൾ ഒരേ ലെവലിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാവൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ആ ഗമ്മ് ഉണങ്ങാണ്ട് എല്ലാം ഇളവിപ്പോരും. ഗമ്മൊക്കെ നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ദേ ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ലാസ്റ്റിലുള്ള രണ്ട് കാലുകളുണ്ടല്ലോ അത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് ഒരുമിച്ച് നമുക്ക് ഒട്ടിച്ച് വെക്കുമ്പം നമ്മുടെ അടിപൊളി സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടേ രണ്ട് രൂപയ്ക്കാണ് ഈ ഒരു സ്റ്റാർ നമ്മൾ തയ്യാറാക്കിയെന്ന് ആരെങ്കിലും പറയുമോ? അത് നമ്മുടെ കൈകൊണ്ട് തന്നെ തയ്യാറാക്കി നമ്മുടെ പുൽക്കൂടൊക്കെ അലങ്കരിക്കുമ്പം പ്രത്യേകമായിട്ടൊരു മനസ്സുഖമായിരിക്കും അല്ലേ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ നിങ്ങൾ മക്കൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് അവരോട് കൂടെ ചേർന്ന് ഇതുപോലൊരു സ്റ്റാറൊക്കെ ഉണ്ടാക്കി നിങ്ങളുടെ പുൽക്കൂടൊക്കെ ഒന്ന് അലങ്കരിക്കൂ. കുഞ്ഞുങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും കൂടും. നമുക്ക് പൈസ ചിലവില്ലാണ്ട് ഈ ഒരു ക്രിസ്മസിന് ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ പുൽക്കൂടും ഒക്കെ അലങ്കരിക്കാനും പറ്റും. അതുമാത്രമല്ല ഇതുപോലെ സ്റ്റാറൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ അലങ്കരിക്കുന്ന നല്ല മനോഹരമായ ഫോട്ടോസ് എനിക്ക് ഇമെയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ ആ ഫോട്ടോസൊക്കെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇമെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്ത വീഡിയോയ്ക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ബൈ ബൈ.